ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ഒരു home tour ആയാലോ? അപ്പം എൻ്റെ വീട് മൂവാറ്റുപുഴയിലാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ മുറ്റമാണ് ഈ കാണുന്നത്. മുറ്റത്ത് നിറച്ചും പാഷൻ ഫ്രൂട്ടാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ രണ്ട് സൈഡിലും പാഷൻ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ കാണുന്നുണ്ടോ പാഷൻ ഫ്രൂട്ട്? അപ്പം പാഷൻ ഫ്രൂട്ട് ഒന്നും പഴുത്തിട്ടില്ല, പച്ചയാണ്. പഴുക്കണ സമയം ആവണുള്ളൂ. പിന്നെ നമുക്ക് കാണാം കുമ്പളങ്ങ കിടക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത്, വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള കോഴിക്കൂടാണ്. തൊട്ടപ്പുറമെന്ന് പറഞ്ഞാൽ ദൂരമൊന്നുമല്ല, വീടിൻ്റെ മുറ്റത്ത് തന്നെ ഉള്ള കോഴിക്കൂടാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു കോഴീനെ കാണാൻ പാടില്ലേ, ആ കോഴി ഇപ്പം ഇല്ല, ആ കോഴീനെ ഞങ്ങൾ കൊന്നു ഗൈസ്. പിന്നെ ഉള്ളത് ബാക്കി കരിങ്കോഴികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ ചേമ്പ് നട്ടിട്ടുണ്ട്, പിന്നെ ഇവിടെ വാഴയുണ്ട്. അങ്ങനെയൊക്കെ ഇവിടെയുള്ളത് മുറ്റത്ത്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കാണാം. അപ്പം ഈ കോഴിക്കൂട് കുറേ വർഷമായിട്ടുള്ള കോഴിക്കൂടാണ്. അപ്പം ഈ കരിങ്കോഴി എന്ന് പറയുമ്പോൾ ഈ കരിങ്കോഴിയുടെ ഈ ഇതിൻ്റെ ഫുൾ ബോഡി ഉണ്ടല്ലോ, ഇതിൻ്റെ കാലും അതുപോലെ ചുണ്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര ബ്ലാക്കാണ്. ഭയങ്കര ന്യൂട്രീഷ്യസ് വാല്യൂ ആണ് ഈ കരിങ്കോഴിയുടെ മുട്ടയ്ക്ക്. ഇതിൻ്റെ മുട്ട നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കോഴിമുട്ട പോലെയല്ല. ഇതിൻ്റെ മുട്ടയുടെ എന്താ പറയുക, ആ യോക്കുണ്ടല്ലോ, യോക്ക് ഭയങ്കര ചെറുതായി ഇതിൻ്റെ. അതുപോലെ തന്നെ അതിൻ്റെ കളറ് നല്ല ഒരു മഞ്ഞ കളറായിരിക്കും ഇതിൻ്റെ യോക്കിന്. അപ്പം പിന്നെ നമ്മൾ മുറ്റത്ത് കുറച്ച് ഇതൊക്കെ നട്ടിട്ടുണ്ട്, വെണ്ടയ്ക്കയും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ പേരയുണ്ട് വീടിൻ്റെ മുറ്റത്ത്. പിന്നെ കുറേ ചെടികളൊക്കെ ഉണ്ട്. നമ്മൾ ഒരു സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഒരു വീടിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം ഈ സൈഡിലും നമുക്ക് പാഷൻ ഫ്രൂട്ട്സ് കാണാം. അപ്പം പാഷൻ ഫ്രൂട്ട് ഒത്തിരി വലുതായിട്ടൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ നട്ടിട്ട് ഒരു അഞ്ചാറ് മാസമായി. ഇപ്പോഴാണ് ഇപ്പോൾ ഏകദേശം ഇത് പൂത്ത് തുടങ്ങി ആ ഒരു കായൊക്കെ ഉണ്ടായി തുടങ്ങണത്. അപ്പം ഇതിന് മുന്നേ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞിപ്പോൾ നമ്മൾ രണ്ടാമത് ഇവിടെ നട്ടതാണ്. പിന്നെ അവിടെ നമ്മൾ മാവൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഈ ചെടിയുണ്ടോ, ഇതിന് പല വെറൈറ്റി ഉണ്ട് മുറ്റത്ത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലെ മുറ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ എന്താ പിങ്ക് കളറുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ ഇതരം റെഡ് കളർ, അങ്ങനെ പല കളറുണ്ട്. പിന്നെ നമ്മൾ വീടിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ നോക്കുമ്പോൾ അവിടെ ബ്രിഞ്ചൽസ് നട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ സാധാരണ നമ്മളിവിടെ നട്ടേക്കണത് ഒരു എന്താ ഒരു പർപ്പിൾ പോലത്തെ കളറുള്ള വഴുതനങ്ങയാണ്. അതേപോലെ നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ച് നട്ടതാണ് ഇപ്പോൾ ഈ കാണുന്ന ഈ പച്ചമുളക് കേട്ടോ. നിറച്ചും ഉണ്ടായി ഇതിനകത്ത് പച്ചമുളക്, കുറേ പച്ചമുളക്. ഞങ്ങളിപ്പോൾ കടയിൽ നിന്ന് പച്ചമുളക് മേടിക്കാറില്ല, ഇതിൽ തന്നെ ഞങ്ങൾ ഡെയിലി എടുക്കണേ. കുറേ നട്ടിട്ടുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് തൈ നട്ടിട്ടുണ്ട്. എല്ലാത്തിലും നിറച്ചും പൂത്തിട്ടുണ്ട്. ഇതൊരു ബഡാണ്, ബഡ് ചെയ്തൊരു പ്ലാവിൻ്റെ തൈയാണ് നിൽക്കണേ. അതിനകത്ത് ചക്ക ഉണ്ടായി തുടങ്ങിയിട്ടില്ല, അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും ഉണ്ടാവും. പിന്നെ പുറകുവശത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ അവിടെ കുറേ ചമ്പരത്തിയൊക്കെ കാണാം. കട്ട ചെമ്പരത്തിയാണ് നിൽക്കണേ, റെഡ് കളറ്. പിന്നെ നമ്മുടെ കിണറാണ് കാണുന്നത്. പിന്നെ നമ്മൾ ബാക്ക് വശത്തേക്ക് പോകുമ്പം ആ ഒരു സൈഡിൽ ഒരു കൊന്ന നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ കുറേ മുല്ല നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം കൊന്നയുടെ ഇങ്ങനെ മരം കുറേ ശിഖരങ്ങളൊക്കെ ആയിട്ട് പുഴുവായിരുന്നു ഫുള്ള്. അപ്പം നമ്മൾ അതിനകത്ത് ഇത് വെട്ടിയായിരുന്നു ശിഖരങ്ങൾ. അപ്പം അതിൻ്റെ വേസ്റ്റാണ് അവിടെ കുറേ കിടക്കണേ. പിന്നെ ഇവിടെ ഇപ്പം നമ്മൾ കാണുന്ന വാഴ കൃഷിയാണ്. അപ്പം ഇവിടെ കുറേ വാഴ നട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ മെയിനായിട്ട് ഇവിടെ ഏത്തവാഴയാണ് കാണുന്നത്. പിന്നെ ഇഞ്ചി നട്ടിട്ടുണ്ട്, പിന്നെ ചേനയും ചേമ്പും നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ കപ്പളമുണ്ട് ഈ പറമ്പിൽ. കപ്പളമുണ്ട്. ഇപ്പം നിങ്ങൾ കാണാൻ പാടില്ലേ, കപ്പളത്തിലൊക്കെ ഇപ്പോൾ ചെറിയ ചെറിയ അസുഖം വന്ന് കപ്പളങ്ങയൊക്കെ അതുപോലെ അതിൻ്റെ ഇലയൊക്കെ ഫുൾ ഒരു യെല്ലോയിഷ് കളറായിട്ട് വന്നേക്കുവാണ്. അതേപോലെ തന്നെ ഈ നിൽക്കണ മുഴുവൻ ഇഞ്ചിയാണ്. ഇവിടെ പറിക്കാറായിട്ടില്ല, മിക്കവാറും ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പറിക്കാൻ പറ്റും. പിന്നെ തൊട്ടപ്പുറം നമ്മൾ കാണുന്നില്ലേ ഒരു ബിൽഡിങ്, അതൊരു ഫർണിച്ചർ കടയാണ് അതിൻ്റെ അടുത്ത്. പിന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ട് സൈഡിലായിട്ട് നമുക്ക് ഇവിടെ ഒരു എന്താ ചിക്കൻ കടയുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു വണ്ടി കിടക്കണ കണ്ടില്ലേ, ഒരു ബ്ലൂ കളറ്, ആ അതിൻ്റെ തൊട്ടപ്പുറം നമുക്കൊരു പള്ളി കാണാം. സെൻറ്റ് ജോർജ് പള്ളിയാണ്, ഫേമസ് പള്ളിയാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് പള്ളിയുള്ളത്. ഇപ്പം ഇത് കണ്ടോ, ഇത് ഏത്തവാഴയൊക്കെ ഇപ്പം ഏകദേശം മൂക്കാറായിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഒരു ഇതൊക്കെ കാണാം, പേരയൊക്കെ കാണാം. പിന്നെ പല ടൈപ്പ് വാഴ ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ജാതി കാണാൻ പറ്റും. ചേനയും ചേമ്പും എല്ലാം ഇവിടെ നട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ തെങ്ങുണ്ട് ഇവിടെ. പിന്നെ കാന്താരി മുളക് നിൽക്കുന്നുണ്ട് അവിടെ കുറച്ച്, ഒന്ന് രണ്ട് കാന്താരി മുളക് നട്ടിട്ടുള്ളൂ. നമ്മൾ കൂടുതലും പച്ചമുളകാണ് ഇവിടെ നട്ടേക്കണേ. അപ്പോൾ കാന്താരി മുളകൊക്കെ ഏകദേശം ഉണ്ടായി വരണുള്ളൂ അതിനകത്ത്. അങ്ങനെയാണ്. അത് പോയതാണ് ഗൈസ്, അത് പോയി, എന്തോ റേഡിയേഷൻ അടിച്ച് ആ കപ്പളം പോയിട്ടുണ്ട്. കപ്പളങ്ങയൊക്കെ നിലത്ത് ചാടി കിടക്കുവാണ് അതിൻ്റെ. ഇപ്പം നമ്മൾ കാണുന്ന പുറകുവശമാണ്. അവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പള്ളി നമുക്ക് ശരിക്കും കാണാൻ പറ്റും. ഇപ്പം പള്ളിയുടെ അവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി അടുത്ത വ്ളോഗിൽ നമ്മുടെ പള്ളി നമുക്ക് നന്നായിട്ട് കാണാം. ഇപ്പം പള്ളി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. മതിലൊക്കെ കെട്ടി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. നമുക്ക് അടുത്ത വ്ളോഗിൽ പള്ളി കാണാം. അപ്പം ഇതാണ് ബാക്ക് വശം. അവിടെ കുറച്ച് ജാതി നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൽ നിന്ന് അവിടെ നിന്ന് നമുക്ക് അവിടെ താഴത്തേക്ക് സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടി. ഈ സൈഡിൽ കറിവേപ്പ്, അതുപോലെ ഇതൊരു സൈസ് എന്താ പറയുക, ഒരു നമ്മുടെ എന്താ ഒരു പ്രത്യേക സൈസ് ഒരു അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പ് പ്ലാന്റാണ്. അതിനൊരു സൈസ് കായ ഉണ്ടാവും, നമ്മുടെ ഏകദേശം നെല്ലിക്ക പോലെ ഇരിക്കും അത്. പിന്നെ ഇപ്പം ഇപ്പം നമ്മൾ കാണുന്നത് അറിയാലോ, ആത്തച്ചക്കയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്നാ പേര് പറയുക? ഞങ്ങളിവിടെ ആത്തച്ചക്ക എന്നാണ് ഇതിന് പറയണേ. പിന്നെ അവിടെ നിന്നൊരു സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ നമ്മൾ വീടിൻ്റെ മുറ്റത്തേക്ക് എത്തും.
കണ്ടോ, മുകളിൽ നമ്മൾ ഇത് ടോയ്ലറ്റാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ പനിക്കൂർക്ക വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ നമ്മൾ കുറേ മുളക് നട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറേ മുളക് നമ്മൾ നട്ടിട്ടുണ്ടെന്ന്. പിന്നെ ഇവിടെ ഒരു അമ്മിക്കല്ല് ഇട്ടേക്കണു, അത് ഉപയോഗിക്കാറൊന്നുമില്ല, അങ്ങനെ കിടക്കുക. പിന്നെ നമ്മളിങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ദൂരേന്നൊരു ചെറിയ കിളിക്കൂട് കാണാൻ പാടില്ലേ, അതിനകത്ത് ലവ് ബേർഡ്സ് ഉണ്ട് ആ കിളിക്കൂട്ടിൽ. പിന്നെ അവിടെ കുറച്ച് അതേപോലെ തവളേനെയും കൊക്കിനെയൊക്കെ വച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. മുസാണ്ട കണ്ടോ, കിളിക്കൂട്ടിൽ കുറേ കിളികളുണ്ട്. എല്ലാം കൂട്ടി കയറിയിരിക്കണം, നമുക്കൊന്നും പുറത്ത് കാണാൻ പറ്റില്ല. എല്ലാം ഇതിൻ്റെ വീട്ടിൽ കയറി. കൂടുതലും ഇപ്പം ഇവിടെ ഉള്ളത് ഒരു പച്ചയും മഞ്ഞയും കളറുള്ള ലവ് ബേർഡ്സ് ആണ് കോമൺ ആയിട്ട് ഇവിടെ ഉള്ളത്. എല്ലാം തന്നെ ഓർക്കിഡ് നട്ടിട്ടുണ്ട്, അങ്ങനെ പല ടൈപ്പ് ചെടികൾ നട്ടിട്ടുണ്ട്. പിന്നെ ഈ നിൽക്കണ ചെടി കണ്ടോ, ഇത് ഞങ്ങൾ മൂന്നാർ പോയപ്പോൾ അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ഏകദേശം കുറച്ചൊക്കെ അത് വലുതായിട്ടുണ്ട്. പിന്നെ ലക്കി ബാമ്പു, ഇത് ആ കിളിക്കൂട്ടിലിരുന്ന കിളിയുടെ കൂടാണ്, അത് ചാടിപ്പോയപ്പോൾ അവിടെ തൂക്കിയതാ. പിന്നെ നമുക്ക് ഇത് കണ്ടോ, ഇങ്ങനെ കുറച്ച് ചെടികളും ഒക്കെ കുറച്ച് വെറൈറ്റി ചെടികളൊക്കെ ഉള്ളൂ. അങ്ങനെയൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇവിടെ ഒരു മാവ് നട്ടിട്ടുണ്ട്. ഇതാണ് വീട്. പിന്നെ ബാമ്പു, പിന്നെ കുറച്ച് ചെടികൾ ഹാങ് ചെയ്തിട്ടുണ്ട്. അവിടെ കണ്ടോ, നമുക്ക് സ്വാനിനെ കാണാം. അതുപോലെ റാബിറ്റിൻ്റെയൊക്കെ മോഡലുകളുണ്ട് അവിടെ. ഓർക്കിഡ്, ആന്തോറിയം, രണ്ട് മൂന്ന് വെറൈറ്റി ഓർക്കിഡും അതുപോലെ ആന്തോറിയാണുള്ളത്. നേരത്തെ ഒത്തിരി ഉണ്ടായിരുന്നു, എല്ലാം പോയി. ടർട്ടിൽ വൈൻ പ്ലാന്റ് ആണ്, അത് ഉണ്ടായി വരണേ ഉള്ളൂ. ഇത് കുറേ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ വെട്ടിക്കളഞ്ഞതാണ്. പിന്നെ അത് കുറച്ചുകൂടെ വലുതായി വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഈ ചെടി കാണാൻ. ഇതൊരു തരം പ്ലാസ്റ്റിക് പോലെ നമുക്ക് തോന്നും ആ ചെടി കണ്ടു കഴിഞ്ഞാൽ. അതിപ്പോൾ നട്ടിട്ട് കുറച്ചായുള്ളൂ. ദേ മഴ വന്നു ഗൈസ്. നമുക്കിനി അടുത്ത വ്ളോഗ്, വേറൊരു വ്ളോഗിൽ നമുക്ക് ബാക്കിയുള്ള വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം നല്ല മഴയാണ്, പെട്ടെന്ന് അങ്ങ് മഴ പെയ്തപ്പം പ്രതീക്ഷിച്ചില്ല ഈ മഴ. അപ്പം എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും ഒക്കെ തരണം. Thank you.